Vachanam Thiruvachanam.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാം Thiruvachanam. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവിനാലേറ്റം അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം പരിശുദ്ധ കന്യകമറിയത്തെ വിളിക്കുന്നത് ഭാഗ്യവതി എന്നാണ്. അതിന് കാരണമെന്താണെന്നും വിശുദ്ധ ഗ്രന്ഥം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കർത്താവ് അരുളി ചെയ്തവ വിശ്വസിച്ചത് കൊണ്ടാണ് മറിയം ഭാഗ്യവതിയായി മാറിയത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വിഷയമാകുന്ന ഒരു കാര്യമാണ് വിശ്വാസം. പലതരത്തിൽ വിശ്വാസം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ദിവസം പ്രത്യേകമായി എന്താണ് വിശ്വാസത്തിൻ്റെ പ്രസക്തി എന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ 27ഉം 28ഉം തിരുവചനങ്ങളിൽ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്. യേശു ഒരു ഭവനത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു. ജനക്കൂട്ടത്തിൽ നിന്ന് അവൾ വിളിച്ചു പറയുകയാണ്, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. യേശുവിൻ്റെ ജ്ഞാനവും യേശുവിനെ ആളുകൾ ശ്രദ്ധിക്കുന്നതൊക്കെ കണ്ടപ്പം ഒരു സാധാരണ സ്ത്രീക്ക് തോന്നി, ഓ, ഈ മനുഷ്യൻ, ഈ മകൻ, ഈ മകനെ പെറ്റ അമ്മ എത്ര ഭാഗ്യമുള്ളവളാണ്. അതുകൊണ്ടാണ് അവൾ ഒരു ആഹ്ലാദ പ്രകടനം എന്ന രീതിയിൽ അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞതാണ്, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. എന്നാൽ യേശു അവളുടെ ആ പ്രഘോഷണത്തെ കൂടുതൽ മനോഹരമാക്കുകയാണ്. യേശു പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യമുള്ളവർ. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകമറിയം ലോകത്തിൽ ഭാഗ്യവതിയായി തീർന്നതും കർത്താവിൻ്റെ അമ്മയായി തീർന്നതിൻ്റെയും പിന്നിലെ കാര്യം അവൾ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചു എന്നുള്ളതാണ്. ദൈവം അരുളി ചെയ്ത കാര്യങ്ങളിൽ അവൾ വിശ്വസിച്ചു എന്നുള്ളതാണ്. ദൈവത്തിൽ വിശ്വസിച്ച മറിയം ആ വിശ്വാസത്തെ ജീവിതത്തിൽ പകർത്തി ജീവിച്ചു എന്നുള്ളതാണ്. എന്താണ് ആ വിശ്വസിച്ച മറിയം ചെയ്തത്? ഒന്ന്, അവൾ തീർത്തും ദൈവത്തോട് അതെ എന്ന് പറഞ്ഞു. അവളുടെ ജീവിതത്തിൽ ദൈവം അവളോട് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളോടും അതെ എന്ന് പറഞ്ഞു. നമുക്കറിയാം, പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ അടുത്ത് ഗബ്രിയേൽ ദൂതൻ വന്ന് കന്യകയായ നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാകും എന്ന് അരുളി ചെയ്തപ്പോൾ മാനുഷികമായ എല്ലാ സംശയങ്ങളും, ഇതെങ്ങനെ സംഭവിക്കും, പുരുഷബന്ധമില്ലാതെ ഒരു പെൺകുട്ടി എങ്ങനെ ഗർഭം ധരിക്കും, ഒരു സ്ത്രീ എങ്ങനെ ഗർഭം ധരിക്കും എന്ന് ഇന്നും നമുക്കറിയാം. യേശുവിൻ്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്യുന്ന ആളുകൾ, നിരീശ്വരവാദികളായ ആളുകളൊക്കെ ചോദിക്കുന്നത് ഇത് അസംഭവ്യമായ കാര്യമാണ് എന്നാണ്. ഇത് അസംഭവ്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ഈ ജനന കഥകൾ തന്നെ അതൊക്കെ ഒരു കെട്ടിച്ചമച്ച കഥകൾ പോലെയൊക്കെയാണ് അവർ പറയുക. പക്ഷെ പരിശുദ്ധ മറിയം മാലാഖ വന്ന് അരുളി ചെയ്ത ഈ കാര്യത്തിനോട് അതെ എന്ന് പറഞ്ഞു. ആ ദൈവവചനം വീണ്ടും ആ വചനം ഫലദായകമാകാൻ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ മറിയം കടന്നു പോകേണ്ടിയിരുന്നു, ആ സാഹചര്യങ്ങളിലൊക്കെ മറിയം ദൈവത്തിൻ്റെ ഹിതത്തിന് മുമ്പിൽ അതെ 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 എന്ന് പറഞ്ഞ് ജീവിതത്തെ മുൻപോട്ട് നയിച്ചു. അങ്ങനെ ദൈവഹിതത്തിന് സമർപ്പിച്ച മറിയം അതുവഴി തന്നെ തന്നെ ദൈവം ഉപയോഗിക്കാൻ വിട്ടുകൊടുക്കുകയായിരുന്നു. ദൈവം തന്നെ രൂപപ്പെടുത്താൻ അവൾ ദൈവകരങ്ങളിലേക്ക് തന്നെ സമർപ്പിച്ചു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് തന്നെ സമർപ്പിച്ചു. ദൈവം അരുളി ചെയ്ത കാര്യങ്ങളെല്ലാം തന്നിൽ അത് പരിവർത്തനപ്പെടാൻ വേണ്ടി, അത് രൂപപ്പെടാൻ വേണ്ടി അവൾ അതിനെക്കുറിച്ചെല്ലാം അവളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അവൾ ധ്യാനിച്ചു കൊണ്ടിരുന്നു. അതായത് അവൾ സ്വയം രൂപപ്പെടാൻ തന്നെ തന്നെ വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. മൂന്നാമതായി, ദൈവം നയിച്ചെടുത്തേക്കെല്ലാം അവൾ ദൈവത്തോടൊപ്പം ഈ വചനം വിശ്വസിച്ചുകൊണ്ട് യാത്ര ചെയ്തു എന്നുള്ളതാണ്. ബേത്ലഹേമിലേക്ക് പോകേണ്ടി വന്നപ്പോൾ അവൾ ബേത്ലഹേമിലേക്ക് പോയി. ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നപ്പോൾ അവൾ ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. അവൾ കാനായിലേക്ക് കടന്നു ചെന്നു. അവൾ യേശുവിൻ്റെ ഒപ്പം ശിഷ്യരോടൊപ്പം യാത്ര ചെയ്തു. ഗോകുൽത്തായിൽ അവൾ എത്തി നിന്നു. അപ്പോൾ എവിടേക്കൊക്കെ ഈ വചനത്തിന് വേണ്ടി പോകണമോ, ഈ വിശ്വാസത്തിന് വേണ്ടി പോകാമോ, അതിനു വേണ്ടിയെല്ലാം അവൾ തയ്യാറായി എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകം അവളെ വിളിക്കുക ഭാഗ്യവതി എന്നാണ്.
നമുക്കറിയാം, സഭ ഈ മറിയത്തിൻ്റെ ഒരു പ്രതീകമാണ്. സഭയുടെ പ്രത്യേകത എന്താണ്? അരുളി ചെയ്യപ്പെട്ടവയിൽ വിശ്വസിക്കുന്നവളാണ് സഭ. അരുളി ചെയ്യുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നവളാണ് സഭ. അപ്പോൾ സഭയും മറിയവും ലോകത്തിൽ ഭാഗ്യവതിയാണ്, ഭാഗ്യവതിയായ സഭ. മലങ്കര ആരാധനാക്രമത്തിൽ സഭയെക്കുറിച്ച് പറയുന്നത് ഭാഗ്യങ്ങൾ പൂർണ്ണമതാം സഭ എന്നാണ്. മിശിഹായുടെ മണവാട്ടിയായ സഭ ഭാഗ്യങ്ങളുടെ പൂർണ്ണതയാണ് എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, മറിയത്തിന് മുമ്പേ ഇപ്രകാരം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദ്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അനേകം ആളുകളെ ഈ വിശ്വാസം സ്വീകരിച്ച് ജീവിച്ചവരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നോഹ ഒരു ഉദാഹരണമാണ്. എന്താണ് നോഹയുടെ പ്രത്യേകത? നോഹ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ദൈവത്തിൽ വിശ്വാസമില്ലാതെ, ദൈവം പറയുന്നത് അനുസരിക്കാതെ ജീവിച്ചിരുന്ന മറുതലിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ ദൈവത്തിൽ വിശ്വസിച്ച് നിന്ന ആളാണ് നോഹ. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 9-ാം തിരുവചനത്തിൽ നോഹയെക്കുറിച്ച് പറയുന്നത്, ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു എന്നാണ്. അപ്പോൾ ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്ന നോഹ മാത്രമായിരുന്നു നോഹയുടെ തലമുറയിൽ നീതിമാനായി കാണപ്പെട്ടത്. ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നതായി വചനം പറയുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകം 44-ാം അധ്യായത്തിൻ്റെ 17-ാം തിരുവചനത്തിൽ ഈ നോഹയെക്കുറിച്ച് പറയുകയാണ്, നോഹ തികഞ്ഞ നീതിമാനായിരുന്നു, വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അങ്ങനെ ജലപ്രളയത്തിനു ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നു. ദൈവം ജലപ്രളയത്തിലൂടെ ഭൂമിയെ മുഴുവൻ നശിപ്പിച്ചപ്പോൾ ദൈവം നശിപ്പിക്കാതെ നിർത്തിയ ഒരു മുളയാണ് നോഹ. എന്താണ് അതിന് കാരണം? അവൻ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ ചരിച്ചു എന്നതാണ്. പ്രഭാഷകൻ്റെ പുസ്തകം വീണ്ടും ഈ നോഹയെക്കുറിച്ച് തന്നെ പറയുകയാണ്, മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടി. ഇനി ജലത്താൽ ഞാൻ ആരെയും ഭൂമിയെ നശിപ്പിക്കുകയില്ല എന്ന് ദൈവം ഉടമ്പടി ചെയ്തത് ഈ നോഹയോടാണ്. അപ്പോൾ ദൈവവുമായി ഉടമ്പടി ചെയ്യാൻ ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യൻ, ഒറ്റ കാര്യമേ ഉള്ളൂ, ദൈവത്തിൽ നോഹ വിശ്വസിച്ചു, അതിലൂടെ അവൻ നീതിമാനായി മാറി എന്നുള്ളതാണ്.
വിശ്വാസികളുടെ പിതാവായി അറിയപ്പെടുന്ന അബ്രഹാം മറ്റൊരു ഉദാഹരണമാണ്. അബ്രഹാത്തിന്റെ പ്രത്യേകത എന്താണ്? ദൈവം അബ്രഹാത്തെ വിളിച്ചു. നിന്നെ ഞാൻ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വരമാകും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും എന്ന് ഉൽപ്പത്തി പുസ്തകം 12:2 അബ്രഹാത്തെ വിളിച്ച് ദൈവം അബ്രഹാത്തോട് പറയുമ്പോൾ അബ്രഹാം അത് ശിരസിലേറ്റി. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 15:6 തിരുവചനത്തിൽ പറയുകയാണ്, അവൻ കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അത് നീതീകരണമായി കണക്കാക്കി. അവൻ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അതവന് നീതീകരണമായി കണക്കാക്കി. പ്രിയമുള്ളവരെ, ദൈവം അരുളി ചെയ്ത ഈ കാര്യം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അബ്രഹാം ജീവിച്ചപ്പോൾ അവനത് നീതീകരണത്തിന് കാരണമായി എന്നതാണ്. എന്താണ് പ്രിയമുള്ളവരെ വിശ്വാസം? ദൈവം അരുളി ചെയ്യുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നതാണ് വിശ്വാസം. ദൈവിക വെളിപാടിൽ അധിഷ്ഠിതമായ ഒരു സത്യത്തെ അതേപടി സ്വീകരിക്കുന്നതാണ് വിശ്വാസം എന്ന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുകയാണ്. ദൈവിക വെളിപാടിൽ അധിഷ്ഠിതമായ ഒരു സത്യം അതേപടി സ്വീകരിക്കുക. അബ്രഹാം ചെയ്തത് ഇതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അബ്രഹാത്തിന്റെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത് ഇതാണ്: പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാതിരുന്നിട്ടും അബ്രഹാം പ്രതീക്ഷയോടെ ദൈവം അരുളി ചെയ്തത് വിശ്വസിച്ചു. പ്രായം കവിഞ്ഞിട്ടും മക്കളുണ്ടാകാൻ സാധ്യതയില്ലാഞ്ഞിട്ടും അതിനൊരു പ്രതീക്ഷയ്ക്കും സാധ്യതയില്ലാഞ്ഞിട്ടും ദൈവം അരുളി ചെയ്തതുകൊണ്ട് വിശ്വസിച്ച അബ്രഹാം 25 വർഷങ്ങൾ, നീണ്ട 25 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് അബ്രഹാത്തിന് സന്തതി ജനിച്ചത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ദൈവികമായ കാര്യങ്ങൾ അരുളി ചെയ്യുന്നത് സ്വീകരിക്കാൻ തയ്യാറാകുന്നതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. സഭ ഇപ്രകാരമുള്ള ദൈവം അരുളി ചെയ്ത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവളാണ്. അതുകൊണ്ടാണ് ക്രിസ്തീയ മതത്തെക്കുറിച്ച് പറയുന്നത് ഇതൊരു മിസ്റ്റിക്കൽ റിലീജിയനാണ്. മിസ്റ്റിക്കൽ, അതേന്ദ്രിയ മതം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തേക്കുള്ള അതിൽ അധിഷ്ഠിതമായ ഒരു മിസ്റ്റിക്കൽ റിലീജിയൻ. കാരണം ഈ ക്രിസ്തീയതയുടെ ഉത്ഭവം തന്നെ, ക്രിസ്ത്യാനികളുടെ ഉത്ഭവം തന്നെ വരുന്നത് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, നീ പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിക്കും എന്ന ആ സത്യം, അതിൽ നിന്നാണ് സഭയുടെ ഉത്ഭവം, യേശുവിൻ്റെ ഉത്ഭവം ആ വിശ്വാസത്തിലാണ്. അപ്പോൾ അതീന്ദ്രിയമായ കാര്യങ്ങൾ, ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത, മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെയാണ് നമ്മൾ വിശ്വാസത്തിലൂടെ സ്വീകരിക്കുക.
ഫുൾട്ടൻ ജെ ഷീൻ എന്ന് പറയുന്ന വിശുദ്ധൻ പറയുകയാണ്, ദൈവദത്തമായ ഒരു വിശിഷ്ട പുണ്യമാണ് വിശ്വാസം. അത് ഉള്ളവരുടെയും ഇല്ലാത്തവരുടെയും വീക്ഷണങ്ങൾ തമ്മിലുള്ള അന്തരം അതിവിപുലമാണ്. വിദ്യാഭ്യാസം, വിവാഹം, ദുഃഖദുരിതങ്ങൾ, പാപം തുടങ്ങി അതിപ്രധാനങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ കാണാം ഈ രണ്ട് തരത്തിലുള്ള ആളുകൾ തമ്മിലുള്ള വ്യത്യാസം, വിശ്വസിക്കുന്ന ആളുകളും വിശ്വസിക്കാത്ത ആളുകളും തമ്മിൽ. അപ്പോൾ പ്രിയമുള്ളവരെ, വിശ്വസിക്കുന്ന വ്യക്തികളും വിശ്വസിക്കാത്ത വ്യക്തികളും തമ്മിൽ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ തന്നെ വലിയ അന്തരമുണ്ട് എന്ന് മനുഷ്യനെ പഠിച്ചിട്ടുള്ള ഒരു വിശുദ്ധൻ പറഞ്ഞു വയ്ക്കുകയാണ്. എന്താണ് വിശ്വാസിയും അവിശ്വാസിയും രണ്ട് ധ്രുവങ്ങളിൽ രണ്ടന്തരമുണ്ടാക്കുന്ന അവസ്ഥയിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും, അതിനുള്ള കാരണം എന്താണ്? അതിനുള്ള കാരണം ഇതാണ്: ബുദ്ധിക്കതീതമായ കാര്യങ്ങൾ ഒരു വിശ്വാസി വിശ്വസിക്കും. ബുദ്ധിക്കതീതമായ കാര്യങ്ങൾ നമുക്കറിയാം, സയൻസ് വിശ്വസിക്കുന്നത് എക്സ്പെരിമെൻറ്റിലൂടെ, ഇന്ദ്രിയങ്ങളിലൂടെ ബുദ്ധിയിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങളെ വിശ്വസിക്കുന്നതാണ്. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ അത് മനസ്സിലാക്കാൻ വരപ്രസാദത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ വരപ്രസാദത്തിലൂടെ അതീന്ദ്രിയമായ കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നതുകൊണ്ട്, അവൻ്റെ ചിന്ത അതിനുവേണ്ടി പരിശ്രമിക്കുന്നത് കൊണ്ട്, അതിനുവേണ്ടി സമർപ്പിക്കുന്നത് കൊണ്ട് അവൻ്റെ ചിന്ത കൂടുതൽ ക്രിയാത്മകവും വ്യക്തവും മനുഷ്യ നന്മയ്ക്ക് ഉതകുന്നതുമായി തീരും എന്നുള്ളതാണ്. ഏറ്റവും ലളിതമായ ഒരു ഉദാഹരണം, അൾത്താരയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ആശീർവദിക്കപ്പെടുന്ന അപ്പം. ഒരു വിശ്വാസി ആ അപ്പത്തെ നോക്കുമ്പോൾ അത് കുർബാനയിൽ ആശീർവദിക്കപ്പെട്ട തിരുവോസ്തി ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അത് വിശുദ്ധ കുർബാനയാണ്. അതിൻ്റെ രൂപം അപ്പമാണെങ്കിലും അത് ഗോതമ്പ് കൊണ്ട് നിർമ്മിതമാണെങ്കിലും അതിൻ്റെ നിറവും മണവും ഗുണവുമെല്ലാം ഒരു സാധാരണ ഗോതമ്പ് അപ്പത്തിൻ്റേതാണെങ്കിലും ആശീർവദിക്കപ്പെട്ട വിശുദ്ധ കുർബാന അർപ്പിൽ ഉപയോഗിച്ച വിശുദ്ധ അപ്പം അത് വിശുദ്ധ കുർബാനയാണെന്ന്, അത് യേശുവാണെന്ന് ഒരു വിശ്വാസി മനസ്സിലാക്കുമ്പോൾ ഒരവിശ്വാസിയെ സംബന്ധിച്ച്, ഒരു യുക്തിവാദിയെ സംബന്ധിച്ച് അദ്ദേഹം കാണുക അത് വെറുമൊരു അപ്പമായി മാത്രമാണ്. ഇതാണ് പ്രിയമുള്ളവരെ ഒരു വിശ്വാസിയും ഒരവിശ്വാസിയും തമ്മിലുള്ള അന്തരം എന്ന് പറയുന്നത്. അവൻ്റെ ജീവിത കാഴ്ചപ്പാടുകൾ, അവൻ വസ്തുതകളെയും വസ്തുക്കളെയും വ്യക്തികളെയും ഒക്കെ കാണുന്ന കാഴ്ചപ്പാടുകളിൽ തന്നെ അന്തരമുണ്ടാകും എന്നുള്ളതാണ്.
മരണത്തെ കാണുന്ന ഒരു വിശ്വാസിയും അവിശ്വാസിയും മറ്റൊരു ഉദാഹരണമാണ്. മരണത്തെ കാണുന്ന ഒരവിശ്വാസിയെ സംബന്ധിച്ച് മരണമോ മരണകരമാകുന്ന സാഹചര്യങ്ങളോ ദൈവത്തെ നിഷേധിക്കാൻ ആവശ്യത്തിലധികം കാരണമാണ് അവനെ സംബന്ധിച്ച്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് മരണത്തിലേക്ക് നയിക്കുന്ന അവസ്ഥയിലാണെങ്കിലും മരണമാണെങ്കിലും അവനെ സംബന്ധിച്ച് അതിനൊരു മറ്റൊരു കാഴ്ചപ്പാടുണ്ട്. മരണം അവനെ സംബന്ധിച്ച് ഈ ലോകത്തിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടം കൊണ്ട് തീരുന്നതല്ല മരണത്തിലൂടെ സംഭവിക്കുന്നത്, മറിച്ച് അതിനപ്പുറത്തേക്കുള്ള ഒരു ജീവിതത്തെ ഒരു വിശ്വാസി ദർശിക്കുന്നുണ്ട് എന്നതാണ് മരണത്തെ കാണുന്ന ഒരു അവിശ്വാസിയും വിശ്വാസിയും തമ്മിലുള്ള അന്തരം എന്ന് പറയും. അപ്പോൾ പ്രിയമുള്ളവരെ, വിശ്വസിക്കുന്നവർ ജീവിതത്തെ കാണുന്ന നിലപാടുകൾക്ക് വ്യത്യാസമുണ്ട്, ജീവിതത്തെ കാണുന്ന രീതികൾക്ക് വ്യത്യാസമുണ്ട്. എന്തൊക്കെയാണ് വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ഗുണങ്ങൾ? ഒന്ന്, വിശ്വാസം നമ്മുടെ ബുദ്ധിയെ വികസിപ്പിക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസം നമ്മുടെ ബുദ്ധിയെ വികസിപ്പിക്കും. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തിയുടെ പക്വതയാണ് വിശ്വാസം. ബുദ്ധിശക്തി കൊണ്ട് മാത്രം കാര്യങ്ങളെ അപഗ്രഥിക്കാൻ പറ്റുകയില്ലെന്ന് ഒരു വ്യക്തി തിരിച്ചറിയുമ്പോൾ അയാൾ അടുത്ത ഒരു കാഴ്ചപ്പാടിലേക്ക് ഉയരും. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസത്തിലൂടെ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. രണ്ടാമതായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകത വിശ്വാസം സ്വാതന്ത്ര്യത്തെ സുഭദ്രമാക്കും എന്നുള്ളതാണ്. ഈശോ പറഞ്ഞല്ലോ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 32-ാം Thiruvachanam, വിശ്വാസം സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എന്താണ് സത്യം? ദൈവമാണ് സത്യം. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവന് സ്വാതന്ത്ര്യമുണ്ട്. നിത്യസത്യമായ ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് വിശ്വാസം അവൻ്റെ സ്വാതന്ത്ര്യത്തെ ഭദ്രമാക്കും എന്നുള്ളതാണ്. മൂന്നാമതായി, വിശ്വാസം ദൈവസുതരെന്ന നിലയിൽ നമുക്കുള്ള സമത്വത്തെ സുഭദ്രമാക്കുന്നു. വളരെ ലളിതമായി പറഞ്ഞാൽ, തെരുവിൽ കിടക്കുന്ന എല്ലാ മനുഷ്യരെയും, ഏത് മുറിവേറ്റവനെയും ഏത് മരണാസന്നനെയും ഏത് ആരോഗ്യമുള്ളവനെയും ഒരുപോലെ കൈകളിൽ കോരിയെടുക്കാൻ മദർ തെരേസയെ പ്രേരിപ്പിച്ചത് വിശ്വാസമാണ്. ഞാനും ആ വഴിയിൽ കിടക്കുന്ന വ്യക്തിയും ഒരേ ദൈവത്തിൻ്റെ മക്കളാണെന്ന വിശ്വാസം. അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവസുതരെന്ന നിലയിൽ, ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ നമുക്കുള്ള ബന്ധത്തെ, നമുക്കുള്ള സമത്വത്തെ ഈ വിശ്വാസം സുഭദ്രമാക്കും. നാലാമതായി, വിശ്വാസം നമുക്ക് ആത്മസമാധാനം പ്രദാനം ചെയ്യും. അഞ്ചാമതായി, വിശ്വാസമില്ലാതെ മനുഷ്യന് പൂർണ്ണനാകുവാൻ സാധിക്കുകയില്ല. മനുഷ്യനെ പൂർണ്ണനാക്കുന്നത് വിശ്വാസമാണ്. ലോകത്തിലേറ്റവും കൂടുതൽ കാലഘട്ടങ്ങളിൽ വായിക്കപ്പെട്ട അനേകം പുസ്തകങ്ങളിൽ ഒന്നാണ് ഡാനാസോഹും ഇയാൻ മാർഷലും രചിച്ച Spiritual Intelligence, the Ultimate Intelligence എന്ന് പറയുന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ അവർ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഭൗതിക വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിൽ ലോകം പറഞ്ഞു ബുദ്ധിയാണ് എല്ലാം. സോ മനുഷ്യന് പൂർണ്ണനാകാൻ അവനാവശ്യം ബുദ്ധിയുടെ സാമർഥ്യമാണ്. രണ്ടാമതായി അവർ പറഞ്ഞു ഇമോഷണൽ മച്യൂരിറ്റിയാണ് ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്. എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ മനഃശാസ്ത്ര ലോകം പറയുകയാണ് IQവും EQവുമല്ല, മറിച്ച് ആത്മീക വളർച്ച, അതാണ് നമ്മളെ പൂർണ്ണമാക്കുന്നത്. ആത്മീക പക്വത, അതാണ് നമ്മളെ മനുഷ്യനെ മഹത്വമുള്ളവനാക്കി മാറ്റുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ പുസ്തകത്തിൽ അവർ സമർത്ഥിക്കുന്ന ഇതാണ്: IQ നിങ്ങളെ സമർത്ഥരാക്കുന്നു, EQ നിങ്ങളെ പക്വതയുള്ളവരാക്കുന്നു, എന്നാൽ SQ spiritual conscience നിങ്ങളെ സംതൃപ്തരാക്കുന്നു. വിശ്വാസം നമ്മളെ പൂർണ്ണരാക്കും എന്നർത്ഥം. ആധുനിക ന്യൂറോളജിസ്റ്റായിട്ടുള്ള മൈക്കിൾ പെർസിങ്ങിനും VS രാമചന്ദ്രനും ഇവർ അമേരിക്കയിൽ നടത്തിയ പഠനങ്ങളുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്, മനുഷ്യൻ്റെ തലച്ചോറിൽ ഗോഡ് സ്പോട്ട് എന്ന് പറയുന്ന ഒരു തലമുണ്ട് എന്നാണ്. മനുഷ്യൻ്റെ തലച്ചോറിൽ ഗോഡ് സ്പോട്ട് എന്ന് പറയുന്ന ഒരു തലമുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, മനുഷ്യന് അവൻ്റെ അസ്തിത്വത്തിൽ തന്നെ നിഷേധിക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം ദൈവീക കാര്യങ്ങളെ സ്വീകരിക്കുന്നതാണ്. നമുക്കും ഈ വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ പരിശ്രമിക്കാം. ഇന്ന് ആധുനിക ലോകത്ത് വിശ്വാസം വേണ്ട, മതം വേണ്ട, വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ ആവശ്യമില്ല, ദൈവമില്ല എന്നൊക്കെ പലരും വിളിച്ചു പറയുമ്പോൾ നമ്മളെ പൂർണ്ണരാക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വീക്ഷണത്തെ, ജീവിതത്തെ തന്നെ ശരിയായി മനസ്സിലാക്കാൻ വിശ്വാസം മുറുകെ പിടിക്കുന്നതിലൂടെ സാധിക്കും എന്ന് നമുക്ക് തിരിച്ചറിയാം. നമുക്ക് ദൈവം തന്നിരിക്കുന്ന വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുൻപോട്ട് ജീവിക്കാൻ നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.